നമസ്കാരം. കുട്ടികളുടെ വളർച്ചയിൽ വിദ്യാഭ്യാസം വഹിക്കുന്ന പങ്ക്. ഒരു കുഞ്ഞു ജനിച്ചു കഴിഞ്ഞാൽ ഹരിശ്രീ കുറിച്ച ശേഷം അങ്കണവാടി അഥവാ ബാലവാടിയിൽ പോവാൻ തുടങ്ങുന്നത് മുതൽ ആ കുഞ്ഞിന്റെ വളർച്ചയിൽ വളരെ വലിയ പങ്ക് വഹിക്കുന്ന ഒന്നാണ് ആ കുട്ടിയുടെ വിദ്യാഭ്യാസ കാലഘട്ടം. ആദ്യാക്ഷരം കുറിച്ച ശേഷം മുറ്റത്തെ പൂന്തോട്ടമെന്ന അർത്ഥം വരുന്ന അങ്കണവാടിയിൽ കളിച്ചുല്ലസിക്കുന്ന നമ്മുടെ സ്വന്തം പിഞ്ചു പൈതങ്ങൾ മലയാളം മീഡിയം, ഇംഗ്ലീഷ് മീഡിയം എന്നിങ്ങനെ വേർതിരിച്ച് വിദ്യ അഭ്യസിക്കുന്നു. വെറും അക്ഷര വിദ്യാഭ്യാസം മാത്രമല്ല, ധാർമ്മികവും സത്യസന്ധവുമായ വിദ്യാഭ്യാസം. വിദ്യാഭ്യാസം കൊണ്ട് നേടിയെടുക്കേണ്ട ചില ഗുണങ്ങളുണ്ട് ജീവിതത്തിൽ. അറിവ് നേടുക എന്നതിലുപരി അറിവ് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്നതും വിദ്യാഭ്യാസത്തിന്റെ പരമപ്രധാനമായ ലക്ഷ്യമാണ്. വിദ്യാഭ്യാസവും ജോലി നേടലും ധനസമ്പാദനവും മാത്രമല്ല ജീവിതം. നിങ്ങളുടെ കുട്ടിയെ ഒരു നല്ല മനുഷ്യനായി വളർത്തൂ. പ്രകൃതിയെ സംരക്ഷിക്കാനും പച്ചപ്പ് നിലനിർത്താനും കുട്ടികളെ പഠിപ്പിക്കൂ. കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിൽ പങ്കുവഹിക്കുന്ന ഘടകങ്ങളാണ് പോസിറ്റീവ് ചിന്താഗതി, സഹജീവി സ്നേഹം, മമത, അനുകമ്പ, അച്ചടക്കം, അനുസരണ, കൃത്യനിഷ്ഠ, ദുശീലങ്ങളിൽ നിന്നുള്ള വിട്ടുനിൽക്കൽ. ഇതെല്ലാം സ്കൂളിൽ നിന്ന് പഠിക്കുന്നു. പിന്നെ കുട്ടികളെ മാറ്റിയെടുക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് അവരുടെ ചങ്ങാതിമാർ. നല്ല കൂട്ടുകാരൻ, കൂട്ടുകാരി ഇവരെ ലഭിക്കുമ്പോൾ കുട്ടികളിൽ പരസ്പര സ്നേഹമുണ്ടാകുന്നു. വിദ്വേഷം, പക, ദേഷ്യം ഇവ ഒന്നും ഉണ്ടാകില്ല. കൂട്ടുകാർ തമ്മിൽ ഭക്ഷണം പങ്കുവച്ച് കഴിക്കുമ്പോൾ ഒത്തൊരുമയും പരസ്പര സ്നേഹവും അവിടെ നിലനിൽക്കുന്നു. ഭക്ഷണം അമൂല്യമാണ്, അത് പാഴാക്കരുത് എന്ന പാഠം കുട്ടികൾ കൂടി പഠിക്കുന്നു. വിശക്കുന്ന തന്റെ സുഹൃത്തിന് ഭക്ഷണം പകുത്തു കൊടുക്കാൻ കുട്ടികൾ തയ്യാറാകുന്നു. അതുപോലെ തന്നെ സ്വന്തം വീടുകളിൽ നിന്ന് പഠിക്കുന്ന ശീലമാണ് ദാനം, ധർമ്മം എല്ലാം കൊടുക്കണം എന്നുള്ളത്. അർഹിക്കുന്നവർക്ക് ഭക്ഷണവും വസ്ത്രവും ദാനം ചെയ്യണം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രകൃതിയെ തന്റെ സ്വന്തം പെറ്റമ്മയെ പോലെ പരിപാലിക്കുക എന്നത്. ജന്തു ജീവജാലങ്ങളും പക്ഷികളും സസ്യങ്ങളും എല്ലാം നിറഞ്ഞ നന്മ നിറഞ്ഞ നല്ല നാളേക്കായി കരുതലോടെ കുട്ടികളെ പടുത്തുയർത്താം. നാളെയുടെ വാഗ്ദാനങ്ങളാണവർ. മുതിർന്നവരെ ബഹുമാനിപ്പിക്കാൻ പഠിപ്പിക്കണം. ഗുരുശ്രേഷ്ഠന്മാരെ ആദരവോടെ വന്ദിക്കാം. വൈകുന്നേരങ്ങളിൽ കുട്ടികളെ സന്ധ്യാനാമം ചൊല്ലി പഠിപ്പിക്കാം. ജോലി നേടി അളവിൽ കൂടുതൽ ധനം സമ്പാദിക്കുക എന്നതല്ല ഒരു ഉത്തമ ജീവിതം. മറിച്ച് ഒരു നല്ല മനുഷ്യനാവാം, നന്മ നിറഞ്ഞ ഒരു നല്ല മനസ്സിന്റെ ഉടമയാവാം. അതിനായി നമ്മുടെ കുട്ടികളെ പ്രാപ്തരാക്കേണ്ടതുണ്ട്. ഹരി ഓം.